അപ്രതീക്ഷിതമായി മഴ കനത്തതോടെ നാടെങ്ങും മഴക്കെടുതികളാണ്. ആ കാഴ്ചകളാണ് വാരാന്ത്യത്തിൽ. കൂടത്തുംപാറയിൽ ശനിയാഴ്ച നാലു മണിയോടെ ഉണ്ടായ ചുഴലിക്കാറ്റിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. ദേശീയപാതയ്ക്കിരുവശത്തുമായി നൂറോളം മരങ്ങളാണ് കടപുഴകിയത്. കുഴികണ്ടത്തിൽ കാവിനുമേൽ മരം വീണ് നാശനഷ്ടങ്ങളുണ്ടായി. തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, തേക്ക് തുടങ്ങി നിരവധി മരങ്ങളാണ് കാറ്റെടുത്തത്. കൂടത്തുംപാറ പാലാടൻചിറക്കൽ ലക്ഷ്മണ മാസ്റ്ററുടെ വീടിന് മുകളിൽ തെങ്ങ് വീണു. ഇവരുടെ സ്ഥലത്ത് പതിനഞ്ചോളം മരങ്ങളാണ് ശക്തമായ കാറ്റിൽ കടപുഴകിയത്.
ഇന്നലെ ഏകദേശം നാലരയ്ക്കാണ് ഈ കാറ്റ് ഇവിടെ വീശിയത്. അതായത് ഞാൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, ജോലി സ്ഥലത്തായിരുന്നു. ഇവിടെ വൈഫും മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് അത്യാവശ്യം നല്ല ശക്തിയായിട്ടാണ് വീശിയത്. നമ്മുടെ പറമ്പിലെ ഒരു മൂന്ന് തേക്ക്, ഒരു രണ്ട് പ്ലാവ്, നാല് തെങ്ങ്, ഒരു നാല് മാവ് അത്രയും കംപ്ലീറ്റ് ആയിട്ട് പൊരിഞ്ഞു വീണിട്ടുണ്ട്. തറവാടിൻ്റെ മുകളിലേക്ക് ഒരു തെങ്ങ് വീണിട്ട് തറവാടിൻ്റെ ഒരു ഭാഗം തകർന്നു. ബാക്കി പടുമരങ്ങളായിട്ട് കുറേ പറമ്പിൽ മൊത്തം മരങ്ങൾ വീണ് കിടക്കുന്ന അവസ്ഥയിലാണ് ഇന്നലെ ഉണ്ടായിരുന്നത്.
കിണർ കിണർ
കിണറിന്റെ ഒരു ഭാഗം, ഏട്ടൻ്റെ വീടിന്റെ കിണറിന്റെ ഒരു ഭാഗം തേക്ക് വീണിട്ട് ഇടിഞ്ഞിട്ടുണ്ട്.
തേക്ക് വീണ്
ആ അവസ്ഥയിലാണ് ഇന്നലെ വൈകുന്നേരം സംഭവിച്ചത്.
ശക്തമായ കാറ്റായിരുന്നു.
ശക്തമായ കാറ്റായിരുന്നു, ഒരു ചുഴലിക്കാറ്റ് തന്നെ എന്ന് പറയാം. ഈ പറമ്പിൽ മൊത്തമായിട്ട് അടിച്ച് വീശിയ രീതിയിലാണ് ഈ ചുഴലിക്കാറ്റ് ഉണ്ടായത്.